കൊട്ടാരക്കര പൂവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടത്തി. മന്ത്രി കെ.എൻ. ബാലഗോപാൽ മന്ദിരത്തിന് ശിലയിട്ടു. സംസ്ഥാനത്ത് സഹകരണ മേഖലയുടെ വിശ്വസ്തത ഏറുകയാണെന്ന് മന്ത്രി പറഞ്ഞു.
കൊട്ടാരക്കര പൂവറ്റൂർ ഈസ്റ്റ് സർവീസ് സഹകരണ ബാങ്കിന്റെ പുതിയ ആസ്ഥാന മന്ദിരത്തിന്റെ നിർമ്മാണോദ്ഘാടനം പ്രൗഢമായ ചടങ്ങിലാണ് നടന്നത്. നിക്ഷേപക സമാഹരണ യജ്ഞം വഴി ഒരു മാസക്കാലയളവിൽ 26,000 കോടി രൂപയാണ് സഹകരണ മേഖലയിൽ സമാഹരിക്കാനായത്. ഇത് ജനങ്ങൾക്ക് മേഖലയിലുള്ള വിശ്വാസ്യതയ്ക്കുള്ള തെളിവാണെന്നും മന്ത്രി കെ.എൻ. ബാലഗോപാൽ ചൂണ്ടിക്കാട്ടി.
നിക്ഷേപം ഇടുന്നതാണ് ഏത് സമയത്തും പണമെടുക്കാൻ പറ്റുന്ന. ഇപ്പോൾ എടിഎം സൗകര്യങ്ങളൊക്കെ ബാങ്കിൽ വരുന്നുണ്ട്. ഇവിടെ മോഡേണൈസേഷന്റെ കാര്യങ്ങളിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്ന ബാങ്കാണ്. സംസ്ഥാനാടിസ്ഥാനത്തിൽ തന്നെ വലിയ തോതിൽ മോഡേണൈസേഷൻ വരികയാണ്. നേരത്തെ അതത് ബാങ്കിലും അടുത്തായിരുന്നു പറ്റുന്നത്. ഇനിയിപ്പോൾ വരുന്ന ഘട്ടത്തിൽ ഇന്ത്യയിൽ എവിടെ പോയാലും ഇവിടുത്തെ പൂവറ്റൂർ ഈസ്റ്റിലെ കാർഡുണ്ടെങ്കിൽ എടുക്കാൻ പറ്റുന്ന തരത്തിലേക്കുള്ള സാങ്കേതികവിദ്യ വളർന്നു വരികയാണ്. എന്റെ അക്കൗണ്ട് ഇവിടെയാണ് എന്നുള്ളത് കൊണ്ട് ഒരു പരിമിതി വരുന്നില്ല എന്നുള്ളതാണ് ഭാവിയിൽ വരുന്ന മാറ്റം.
സമസ്ത മേഖലയിലും സ്വാധീനമുള്ള പ്രസ്ഥാനമായാണ് സഹകരണ മേഖല മുന്നേറുന്നത്. മേഖലയിൽ സംസ്ഥാനത്ത് ഏറ്റവും കൂടുതൽ നിക്ഷേപമുള്ളത് കൊല്ലം ജില്ലയിലെ സഹകരണ ബാങ്കുകളിലാണെന്നത് ശ്രദ്ധേയമാണ്. ലോകത്ത് എവിടെ നിന്നും സഹകരണ ബാങ്കുകളുടെ എടിഎം കാർഡുകൾ ഉപയോഗിച്ച് പണം പിൻവലിക്കാൻ കഴിയുന്ന നൂതന സാങ്കേതിക വിദ്യയിലേക്കുള്ള ചുവടുമാറ്റം നടത്തുകയാണ്. 2 കോടി രൂപ ചെലവിൽ ഇവിടെ വരുന്ന പുതിയ കെട്ടിടത്തിൽ ആവശ്യമായ സൗകര്യങ്ങളെല്ലാം ഏർപ്പെടുത്തുകയുമാണ്. ബാങ്ക് പ്രസിഡന്റ് എൽ സരള അധ്യക്ഷയായിരുന്നു. കേരള bank director G Lalu, joint registrar general M Abdul Haleem, തദ്ദേശ സ്വയംഭരണ പ്രതിനിധികൾ, ബാങ്ക് ഭരണസമിതി അംഗങ്ങൾ, ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kottarakkara.